ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മീഷോ ഹോൾ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ മീഷോയിൽ ഇപ്പോൾ നമ്മുടെ മെഗാ ബ്ലോക്ക് ബസ്റ്റർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ 19-ാം തീയതിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്ക് കുറേ ഓഫറുകൾ അവർ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓരോ പ്രൊഡക്റ്റിനും ഓരോ ഓഫർ പ്രൈസിലാണ് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീഷോ ഹോൾ വീഡിയോ ആയിട്ട് തന്നെയാണ്. മീഷോയിൽ നിന്ന് ഞാൻ ഒരു 4 gown വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ഗൗണുകളാണ്. അപ്പോൾ അതിന്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന നമ്മുടെ ഈ 4 ഗൗണും നമുക്ക് പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഗൗണുകളാണ് കേട്ടോ. ഇപ്പം നമുക്ക് വെഡ്ഡിങ് അല്ലെങ്കിൽ നമുക്ക് വല്ല ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റില്ല നല്ല അടിപൊളി ഗൗണുകളാണ് വരുന്നത്. നാലെണ്ണം വന്നിട്ട് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ മീഷോ ഹോളിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാൻ പോകുന്ന gown എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇടിവെട്ട് നമ്മുടെ കിളിപ്പച്ച കളറിൽ വരുന്ന ഒരു ഗൗണാണ്. നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളർ നല്ല നമ്മുടെ കണ്ണിനെങ്ങനെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്, കുറേ കളറുകളുണ്ട്. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായത് ഈ ഒരു കിളിപ്പച്ചയാണ്. എന്താണാവോ പച്ചയോട് അല്ലെങ്കിൽ ഒരു ഇമ്പം എന്നൊക്കെ പറയില്ലേ, അതാണ്. പച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എം മുതൽ XXXL വരെയുള്ള സൈസസ് ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു ഗൗണിൽ വന്നിട്ട്. ഫ്രണ്ട് ഭാഗം വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. പ്ലസ് ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കൈ വന്നിട്ട് ഷോർട്ട് സ്ലീവ് ആണ്. ഇതിപ്പോൾ സ്ലീവ് ഉണ്ടോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കയ്യിൽ വന്നിട്ട് അങ്ങനെ ഇങ്ങനെയാണ്, എന്താ നമ്മുടെ ബട്ടർഫ്ലൈ അങ്ങനത്തെ മോഡലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിന്റെ പ്രൈസിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൂടെ കൊടുക്കാം. ഫ്രണ്ടിൽ വന്നിട്ട്, ഫ്രണ്ടിൽ മാത്രമല്ല നമ്മുടെ ഈ ഒരു ഗൗണിൽ മൊത്തം വന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് വർക്കുകൾ വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം കൂടിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നമ്മുടെ ഈ ഒരു ഗൗണിന്റെ ഉള്ളിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്റ്റിച്ചിങ്ങിലൊന്നും നമുക്ക് ഒരു കുറ്റം പറയാനില്ല കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ അടിഭാഗത്ത് വന്നിട്ട് ഇതുപോലെ നമ്മുടെ ഗൗണിന്റെ അടിയിൽ വന്നിട്ട് ഇത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇട്ടുള്ള വീഡിയോസൊക്കെ കൂടെ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ബാക്ക് ഭാഗം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രം ഈ ഒരു ഭാഗത്ത് മാത്രം നമുക്ക് ഇതിന്റെ വർക്ക് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം, നമുക്കിപ്പോൾ കാഷ്വൽ വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല അടിപൊളി ഗൗണാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇനി നമുക്ക് അടുത്തത് കാണാം.
അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പിങ്ക് കളറിലുള്ള ഒരു ഗൗണാണ്. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഗൗൺ വരുന്നത്. ഫ്രണ്ടിൽ വന്നിട്ട് നല്ല അടിപൊളി ഒരു എംബ്രോയ്ഡറി വർക്കും പ്ലസ് ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഫ്രണ്ടിൽ വന്നിട്ട് സ്ലീവ്ലെസ് ആണ് വരുന്നത്, കൈയില്ല. പക്ഷെ കൈയില്ലാതെ നമുക്ക് അങ്ങനെ തോന്നിക്കില്ല കേട്ടോ. ഇങ്ങനെ കൈയിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ട് അവർ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഞാനങ്ങനെ സ്ലീവ്ലെസ് ഒന്നും യൂസ് ചെയ്യാത്ത ആളായിരുന്നു, പക്ഷെ ഇതിട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് സൈസ് XXL ആണ്. S മുതൽ XXL വരെയുള്ള സൈസസ് ഒക്കെ ഈ ഒരു ഗൗണിൽ അവൈലബിൾ ആണ്. പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൂടെ കൊടുക്കാം കേട്ടോ. നല്ലൊരു റിവ്യൂ ഉള്ള ഐറ്റം കൂടിയാണ്. നിങ്ങൾക്ക് കയറി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല റിവ്യൂ ആണ്. നന്നായിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു ഗൗൺ. ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ പ്ലേറ്റ് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ മാത്രമല്ല ബാക്കിലും വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലേറ്റ് ആകുമ്പോൾ തന്നെ നല്ല രസമുണ്ട് ആ ഒരു ഇതിൽ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ബാക്ക് ഭാഗം വന്നിട്ട് ഇതേ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ. ഈ ഒരു ഗൗണിൻ്റെ ഉള്ളിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിട്ട് കോട്ടണിലാണ് വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ്ങിലൊന്നും നമുക്കൊരു തെറ്റും പറയാനില്ല, സ്റ്റിച്ചിങ് ഒക്കെ സൂപ്പർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഗൗണിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പിക്കൊക്കെ കൂടെ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇത് എങ്ങനെയാണ് ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിക്കും ഞാനിട്ടുള്ള വീഡിയോസും കൂടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഗൗൺ. ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്ത് നന്നായിട്ട് ഇരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു കളറ്. ഇതിൻ്റെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇതിൻ്റെ ഒരു റെഡ് അല്ല സോറി ബ്ലാക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കളറാണ് കൂടുതൽ ഇഷ്ടമായത്, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് കാണാം. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു അടിപൊളി ഗൗണാണ് കേട്ടോ. ഡബിൾ കളറാകുമ്പോൾ എങ്ങനെയുണ്ടായിരിക്കും, നല്ല സൂപ്പർ ആയിരിക്കില്ലേ? അപ്പോൾ ആ ഒരു കളറാണ്, ആ കളറിൽ വരുന്ന ഒരു ഗൗണാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ബ്ലാക്ക് ആൻഡ് ഹാഷ് കളറിലാണ് ഈ ഒരു ഗൗൺ വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ കുറച്ച് ഭാഗം വരെ ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ട് താഴോട്ട് അവർ ഹാഷ് കളറാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിൽ വന്നിട്ട് മുഴുവൻ ത്രെഡ് വർക്കുകളാണ് വരുന്നത്. കിടന്ന് മിന്നുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ട്. കൈ വന്നിട്ട് ഇതേ ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. കയ്യിലും ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതില്ല കേട്ടോ, കയ്യിൽ വന്നിട്ട് ലൈനിങ് വരുന്നില്ല. കയ്യിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. എസ് മുതൽ XXL വരെയുള്ള സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. പ്രൈസ് നമ്മുടെ ഡീറ്റെയിൽ കൊടുക്കാം. 400 രൂപയ്ക്ക് താഴെ മാത്രം നമ്മുടെ ഈ ഒരു ഗൗണിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഫ്രണ്ടിൽ ഇപ്പോൾ നേരത്തെ കാണിച്ചത് പോലെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ പ്ലീറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഡബിൾ കളർ ആകുമ്പോൾ സൂപ്പറാണ്. നമ്മൾ ഒരു കളർ മാത്രമാകുമ്പോൾ അത്ര ഒരു ഇതുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഡബിൾ കളർ ആകുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗണാണ് കേട്ടോ. ഗൗണിൻ്റെ ബാക്ക് വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ വന്നിട്ട് നമുക്ക് അവരൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കൂടെ കൊടുക്കാം, വീഡിയോയും ഇട്ടിട്ടുള്ള വീഡിയോയും ഒക്കെ കൂടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് സെയിം ഇതുപോലെ തന്നെ വരുന്ന ഒരു ഗൗണാണ് കാണിച്ചു തരാൻ പോകുന്നത്. കളറിൽ മാത്രമേ ചേഞ്ച് ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിനി അടുത്തത് അത് കാണാം. നേരത്തെ കാണിച്ച ഗൗൺ ഒരു ബ്ലാക്ക് ആൻഡ് ഹാഷ് കളറിലുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇത് വന്നിട്ട് ബ്ലൂ കളറിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ ഒരു navy blue and sky blue കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ ഒരു ഗൗൺ വരുന്നത്. മോൾ ഭാഗം മൊത്തം വന്നിട്ട് ഒരു നേവി ബ്ലൂ ആണ് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ അതൊരു സ്കൈ ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നീലയിൽ തന്നെ വെറൈറ്റി, അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഫ്രണ്ടിൽ വന്നിട്ട് ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്. കൈ വന്നിട്ട് ഷോർട്ട് സ്ലീവ് ആണ്, കയ്യിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പക്ഷേ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബാക്കിൽ വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. എസ് മുതൽ XXL വരെയുള്ള സൈസസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം, ഇട്ടിട്ടുള്ള വീഡിയോസും കൂടെ കൊടുക്കുന്നതായിരിക്കും. ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെറിയ ചെറിയ പ്ലീറ്റുകൾ വരുന്നുണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൽ വേറൊരു, ഇപ്പോൾ ഇവിടെ നല്ല ഡാർക്ക് ബ്ലൂ ആണെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊരു ബ്ലൂവിൻ്റെ തന്നെ വേറൊരു ഭാഗം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ഒരു സ്കൈ ബ്ലൂ വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കോമ്പിനേഷൻ. നല്ല ലെങ്ത് ഉള്ള ഒരു ഗൗണാണ്.
മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 ഗൗണുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ 4 ഗൗണുകളുടെയും ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗണുകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. നല്ല റിവ്യൂ ഉള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനും ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഗൗണൊക്കെ യൂസ് ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരിതുണ്ടല്ലോ, നമ്മൾ ആദ്യമായിട്ട് ഗൗൺ യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരു ഗൗൺ വാങ്ങിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് ആവും തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഗൗണുകളൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ നല്ല ഗൗണുകളാണ്. മെറ്റീരിയൽ ഫാബ്രിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ, അതിന്റെ എംബ്രോയ്ഡറി വർക്ക് ആയിക്കോട്ടെ, എല്ലാം നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. വാങ്ങാൻ താല്പര്യമുള്ളവർ വാങ്ങുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.